ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിദംബരാഷ്ടകം ശ്ലോകം 8.
പുഷ്ടധിയഃ സുചിദംബരലിംഗം ദൃഷ്ടമിദം മനസാനുപഠന്തി അഷ്ടകമേതദവാങ്മനസീയം അഷ്ടതനും പ്രതി യാന്തി നരാസ്തേ. അഷ്ടതനും പ്രതി യാന്തി നരാസ്തേ.
പുഷ്ടധിയ വർദ്ധിച്ച ബുദ്ധിയുള്ളവർ, ബുദ്ധിമാന്മാർ. സുചിദംബരലിംഗം നല്ലതായ ചിദംബരലിംഗം. ദൃഷ്ടം കാണപ്പെട്ടത്. ഇദം ഇത് ഈ. അനുപഠന്തി ഈ സ്തോത്രത്തെ പിന്തുടർന്നു പഠിക്കുന്ന. അഷ്ടകം 8 പദ്യമുള്ള കവിത. ഏതദ് ഈ. അവാംഗമനസീയം വാക്കിനും മനസ്സിനും ഗോചരമല്ലാത്തത്. ദുരന്വയമാവുമെങ്കിലും ഇത് സുചിദംബരലിംഗം എന്നതിൻ്റെ വിശേഷണമായി കരുതാം. ദുരന്വയം ഒഴിവാക്കാൻ അഷ്ടകവിശേഷണമായി കരുതാം. അഷ്ടതനും എട്ടുമൂർത്തിയുള്ള ശിവനെ. പ്രതി നേരെ. അഷ്ടതനും പ്രതി ശിവൻ്റെ നേരെ. യാന്തി പോകുന്നു. നരാ മനുഷ്യർ. തേ ആ. നല്ലതും കാണാതായതെങ്കിലും ഈ ചിദംബരലിംഗം വാക്കിനും മനസ്സിനും ഗോചരമല്ല. ബുദ്ധിമാന്മാരായ ഏത് ആളുകൾ ഈ അഷ്ടകം മനസ്സുകൊണ്ട് പഠിക്കുന്നുവോ അവർ അഷ്ടതനുവായ ശിവനെ പ്രാപിക്കുന്നു. ഈ ചിദംബരാഷ്ടകം തികച്ചും പരബ്രഹ്മ പ്രതിപാദകമാണെന്ന് കാണിക്കുവാനാണ് അവാങ്മനസീയം എന്ന വിശേഷണം ചേർത്തിരിക്കുന്നത്. വാക്കും മനസ്സും ആ സത്യത്തിൽ ചെന്ന് മുട്ടിയിട്ട് അതിനെ അറിയാൻ കഴിയാതെ മടങ്ങിപ്പോരുന്നു എന്നാണല്ലോ ഉപനിഷത്ത് പ്രഖ്യാപനം. അപ്പോൾ ഇഷ്ടദേവനായ ശിവനോ ആ പരബ്രഹ്മത്തിൻ്റെ പ്രതീകം മാത്രം. സഗുണദേവനായാലും നിർഗുണദേവനായാലും മുൻപിൽ കാണുന്നതുപോലെ ഭാവന ചെയ്ത് ഈ സ്തോത്രം ദിവസേന ഉപാസിക്കണം. മനസ്സിൻ്റെ ഏകാഗ്രതയാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉപായം. ഏകാഗ്ര മനസ്സ് അതിനു വേണ്ടെങ്കിൽ പോലും ആത്മാനന്ദമനുഭവിക്കും.
ഇതാണ് നിയമം. ഭക്തിഭാവനയിൽ അലിഞ്ഞു ചേർന്ന് മനസ്സിനേകാഗ്രത വരാൻ വേണ്ടിയാണ് മുൻപിൽ കാണുന്നത് പോലെ ഭാവന ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏകാഗ്രത ദൃഢപ്പെട്ടാൽ സഗുണദേവൻ ചൈതന്യമുട്ട് ഉള്ളിൽ തെളിയും. അതോടെ നിർഗുണമായ വസ്തുബോധത്തിനു വഴിയും കാണാറാകും. നേരിട്ട് നിർഗുണമായ ആത്മവസ്തുവിനെ തന്നെ ഏകാഗ്രപ്പെട്ട മനസ്സിൽ തിരയുന്നവർക്ക് അതിരറ്റ പ്രസാദരൂപത്തിൽ ആ സത്യം അനുഭവപ്പെടാൻ തുടങ്ങും. തുടർന്ന് സമാധി പാകപ്പെട്ട് പരബ്രഹ്മ സാക്ഷാത്കാരം സാധ്യമാവുകയും ചെയ്യും. രണ്ടായാലും വിവേകത്തോടെ ഈ സ്തോത്രം ഉരുവിടുകയും മനനം ചെയ്യുകയും ചെയ്യുന്നവർക്ക് അഷ്ടമൂർത്തിയായി പ്രപഞ്ചരൂപേണ കാണപ്പെടുന്ന പരബ്രഹ്മശിവനെ തീർച്ചയായും പ്രാപിക്കാൻ കഴിയും. ഇത്ര വിശിഷ്ടമാം വണ്ണം അഷ്ടമൂർത്തിയുടെ അടുത്തേക്ക് വഴിതെളിച്ചു തരുന്ന പരമഗുരുവിൻ്റെ പാദങ്ങളിൽ നമുക്കും തലകുനിച്ച് വണങ്ങാം.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.